കൊടിയേറിന്റെ സെമി ഫൈനൽ മത്സരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാണികളും
അന്യമാകുന്ന കായിക വിനോദങ്ങളെ തിരിച്ചു പിടിക്കുകയാണ് ഇവിടെ ഒരു ഗ്രാമം. പകിടകളിയും കവടികളിയും അഞ്ഞൂറേറുമൊക്കെയായി ഗോതുരുത്തിലെ ഗൊളിമ്പിക്സ് ഒരു ഗ്രാമത്തിന്റെ ഒളിമ്പിക്സായി മാറിക്കഴിഞ്ഞു. നാട്ടിലെ കാരണവന്മാർ വീണ്ടും മൈതാനങ്ങളിലേക്ക് തിരികെ എത്തി.
രാജാക്കന്മാർ വിനോദത്തിനായിട്ട് ഉപയോഗിച്ചിരുന്നതാണ്. ഇപ്പം ഞങ്ങളുടെ ഇവിടെ കാരണന്മാരായിട്ട് തലമുറകളായിട്ട് ഇത് വാശിയോടുകൂടി കളിക്കുന്നൊരു കളിയാണ്.
ഉണ്ണി അനില അല്ല, catch catch catch
Online ഗെയിമുകളിൽ എതിരാളികളോട് മത്സരിച്ചിരുന്ന പുതുതലമുറ വീറും വാശിയും നിറഞ്ഞ ഈ ഗ്രാമീണ കളികൾ കണ്ടു പഠിക്കുകയാണ്. മത്സരങ്ങൾക്കപ്പുറം കൂട്ടായ്മയുടെ വേദി കൂടിയായി മാറുകയാണ് ഗൊളിമ്പിക്സ് എന്ന് സംഘാടകർ പറയുന്നു.
ബാക്കിയുള്ള രാജ്യങ്ങളിലെല്ലാം പാരമ്പര്യ വിനോദങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിലെല്ലാം വലിയ മേജർ സ്പോർട്സായിട്ട് പ്രൊമോട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ കളികൾ മാത്രമാണ് വേറൊരു രാജ്യത്തും പ്രൊമോട്ട് ചെയ്യപ്പെടാത്തത്. അപ്പോൾ അതിനെ നമ്മുടെ നാട്ടിൽ തന്നെ ആദ്യം ഒരു വളരെ വലിയൊരു അക്സെപ്റ്റൻസ് ഉണ്ടാക്കുക, അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ഒളിമ്പിക്സ് എന്ന് പറഞ്ഞ ടൂർണമെൻറ്റ് കഴിഞ്ഞ വർഷം ആരംഭിച്ചത്.
ഉണ്ണി ഉണ്ണി കയറിയിരിക്കുകയാണ്. ഉണ്ണി ഉണ്ണി വളരെ മനോഹരമായ രീതിയിലുള്ള
ന്യൂജൻ പെൺകുട്ടികളെ ഓലമടയിൽ പഠിപ്പിക്കാൻ അമ്മമാരും ഇവിടെയുണ്ട്. പ്ലാസ്റ്റിക് ഉപേക്ഷിച്ച് പ്രകൃതിയിലേക്ക് മടങ്ങിപ്പോകണമെന്ന സന്ദേശവും ഗൊളിമ്പിക്സ് നൽകുന്നു.
നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പോൾ ഈ ഓലമടച്ചിലും പെരമേയിലും വേലികെട്ടലൊന്നുമില്ല, എല്ലാം മതിലും ഓടും വർക്കൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മ പുതുക്കൽ പോലെ ഞങ്ങൾക്കിപ്പോൾ ഇത് ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇനിയും ഈ വരുന്ന തലമുറകൾ ഇത് കണ്ട് സന്തോഷിച്ച് അവർക്കും ഇതുപോലെ ചെയ്യാനുള്ള ഒരു ആഗ്രഹം മനസ്സ് വരട്ടെ എന്നുള്ളൊരു സന്തോഷമാണ്.
മാനേജ്മെന്റ് പ്രൊഫഷണലുകളുടെ സംഘടനയായ സിനർജിയൻസും ഗോതുരുത്ത് സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബ്ബുമാണ് ഗൊളിമ്പിക്സിന്റെ സംഘാടകർ.
catch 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 catch. High speed touch.
Cameraman Binu തോമസിനൊപ്പം റിബിൻ രാജു, മാതൃഭൂമി ന്യൂസ്, കൊച്ചി.